Kannur revenue ജില്ലാ സ്കൂൾ കലോത്സവം രണ്ടാം ദിനം എത്തി നിൽക്കുമ്പോൾ വിദ്യാർത്ഥികൾ ഓരോന്നായി ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും എല്ലാ മത്സരങ്ങളും ഓരോ ദിനങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പോയിന്റ് നിലവാരം നോക്കുകയാണെങ്കിൽ പയ്യന്നൂർ സബ് ജില്ല 440 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തും അതോടൊപ്പം തന്നെ കണ്ണൂർ നോർത്തും തളിപ്പറമ്പ് നോർത്തും 439 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നമുക്കറിയാം കലോത്സവത്തിന്റെ രണ്ടാം ദിനം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് ഒരുപാട് ദിനങ്ങൾ വരാനുണ്ട്. പയ്യന്നൂരിന് ഇനി രാവും പകലുമൊക്കെ ഉറക്കമില്ലാത്ത ദിനങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി പോരാട്ടങ്ങളൊക്കെ ഏത് രീതിയിലാണ് കാഴ്ചവെക്കുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. തീർച്ചയായും കണ്ണൂർ വിഷന്റെ നമ്മുടെ കലോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങളൊക്കെയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾക്കൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു കലോത്സവത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ നമുക്ക് പിന്തുണ നൽകുന്ന കുറച്ച് പേർ കൂടിയുണ്ട്. തീർച്ചയായും അവരുടെ പേര് പറയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നത് തന്നെയാണ് വാസ്തവം. അപ്പോൾ ലെസാരോ അക്കാഡമി, അതുപോലെ തന്നെ German speciality diagnostics, KMG developers എന്നിവരാണ് നമുക്ക് ഏറ്റവും മികച്ച പിന്തുണ നൽകിക്കൊണ്ട് കൂടെയുള്ളത്. അപ്പോൾ ഇനി അടുത്തതായി നമ്മുടെ അതിഥിയാണ് നമ്മുടെ കൂടെയുള്ളത്, ദേവിക TP ആണ്. കാവ്യകേളിയിൽ ഒന്നാം സ്ഥാനം ലഭിച്ച ദേവിക TPയെ സ്വാഗതം ചെയ്യാം. നമസ്കാരം ദേവിക, എന്ത് തോന്നുന്നു?
ഹായ്, വളരെ സന്തോഷം തോന്നുന്നു.
സന്തോഷം തോന്നുന്നു. ആക്ച്വലി ഒന്നാം സ്ഥാനമൊക്കെ ലഭിച്ച് ഇരിക്കുകയാണ്.
അതെ,
എന്താണ് ഹാപ്പിനെസ്? ഇത്ര മാത്രമേ ഉള്ളൂ? സന്തോഷമൊക്കെ നന്നായിട്ട് മുഖത്ത് വരാത്ത ടെൻഷൻ ഉണ്ടോ?
സന്തോഷം, ടെൻഷൻ ഉണ്ട്, അതുകൊണ്ടാണ് വേറൊന്നുമില്ല.
ടെൻഷൻ എന്തായാലും അല്ല, ഇപ്പൊ ഒന്നാം സ്ഥാനം കിട്ടിയില്ലേ, ഇനിയിപ്പോ എന്തിനാ ടെൻഷൻ?
കിട്ടി, എന്നാലും
അതിനു മുമ്പ് ടെൻഷൻ ഉണ്ടായിരുന്നോ? വേദിയിലേക്ക് കയറുന്നതിന് മുമ്പ് ടെൻഷൻ ഉണ്ടായിരുന്നോ?
നല്ല ടെൻഷൻ ഉണ്ട്.
ഓക്കെ, അപ്പൊ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Kadambur higher secondary school.
Kadambur higher secondary
പഠിപ്പിക്കുമ്പോൾ തന്നെ വളരെ ആവേശത്തോടു കൂടി ഏറ്റെടുത്ത് പഠിച്ചു. പിന്നെ ഇത് കാവ്യകേളി എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ് പഠിച്ചെടുക്കാനായിട്ട്. നമുക്ക് കേൾക്കാനൊക്കെ നല്ല സുഖമാണ്, പക്ഷെ പഠിക്കാൻ കുറച്ച് നല്ല പരിശ്രമം തന്നെ ആവശ്യമാണ്. നമുക്ക് മറ്റുള്ള ഐറ്റങ്ങൾ പോലെ പെട്ടെന്ന് പഠിച്ച് എല്ലാത്തിനും അതിൻ്റെതായ പരിശ്രമം വേണം, വേണ്ടെന്നല്ല. എന്നാൽ ഇത് കൊല്ലങ്ങളായിട്ടുള്ള ഒരു പരിശ്രമ ഫലമായിട്ടാണ് ഇയാൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്.
ഇരിക്കുന്നത്.
അപ്പോൾ എന്നാലും അത് ഏറ്റെടുത്ത കഴിഞ്ഞ കൊല്ലവും ഇവിടെ പങ്കെടുത്തു. ഇവിടെ കഴിഞ്ഞ കൊല്ലം മൂന്നാം സ്ഥാനമായിരുന്നു. അന്ന് മുതൽ നിർത്താതെ പരിശീലനം നടത്തുന്ന ഒരു വ്യക്തിയാണ് ദേവിക. അപ്പൊ അത് വലിയൊരു സന്തോഷമാണ്.
ഓക്കെ, ഇനി ഞാൻ ഒന്നാം സ്ഥാനം കിട്ടിയിട്ട് മാത്രമേ.
അതുകൊണ്ട് തന്നെ ഞാൻ പറയും, നമ്മൾ പരിശ്രമം ചെയ്യുമെങ്കിൽ എന്തിനേന്ന് പറയൂലോ. അതേപോലെ ആ പരിശ്രമം തന്നെയാണ് ഇന്നിപ്പോ ദേവിക ഇവിടെ കൊണ്ടെത്തിച്ചത്.
ഓക്കെ,
അപ്പൊ അങ്ങനെ ചെയ്യുന്ന കുട്ടികൾ കുറവാണ് ഇപ്പോ.
അതെ
അപ്പൊ അതിൽ വലിയൊരു സന്തോഷമുണ്ട്. പിന്നെ കാവ്യകേളി ഇതേപോലെ എല്ലാവരും ഏറ്റെടുക്കണം. നമ്മുടെ മലയാള ഭാഷയെ സ്നേഹിക്കാനും കുട്ടികളെ കൊണ്ട് സ്നേഹിപ്പിക്കാനും ഏറ്റവും നല്ലൊരു കല തന്നെയാണ് ഈ കാവ്യകേളി.
അതെ. ഇപ്പൊ ഒരുപക്ഷെ ഇങ്ങനെ മത്സര ഇനങ്ങളിലേക്ക് മാത്രമായി ഒതുങ്ങിപ്പോകുന്ന ഒരു നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ടല്ലേ കാവ്യകേളിയെ കുറിച്ച് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ?
അതെ അതെ അതെ, അത് തന്നെ കാവ്യകേളി എന്താന്ന് പലർക്കും അറിയില്ല. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ കൊല്ലം, കഴിഞ്ഞ മുന്നത്തെ വർഷം ഇതേപോലെ ഞങ്ങളുടെ സ്കൂളിലെ കുട്ടിക്കാണ് ഫസ്റ്റ് കിട്ടിയത്. അപ്പം ഞാൻ പഠിപ്പിച്ചതായിരുന്നു.
ഓക്കെ,
അപ്പം ആ സമയത്ത് kannurvision ഒരു ഇന്റർവ്യൂ വന്നിരുന്നു ആ കൊല്ലം.
ഓക്കെ, അപ്പോൾ ഓൾറെഡി ഒരു ചരിത്രമുണ്ട്.
അപ്പോൾ അത് കണ്ട് കാവ്യകേളി പഠിക്കാൻ തുടങ്ങിയവർ കുറെ പേരുണ്ട്. ഇന്ന് ഇവിടെ വന്നപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ പരിചയപ്പെട്ടു. അതിൽ വലിയ സന്തോഷം.
ഓക്കെ
കണ്ണൂർ വിഷനും ഒരു വലിയ thanks പറയാണ്.
ഓക്കെ, അപ്പോൾ തീർച്ചയായും കണ്ണൂർ വിഷൻ ഒരു വലിയ മാറ്റമാണ്.
കാരണം കുട്ടികളത് അറിഞ്ഞുല്ലോ കണ്ണൂർ വിഷനിലൂടെ. അതെ, ഈ വാർത്ത ഇപ്പൊ കാവ്യകേളിന്ന് അടിച്ചു കൊടുക്കുമ്പോൾ യൂട്യൂബിൽ അത് വരുന്നുണ്ട് ആദ്യം.
അതെ, ഓക്കെ, ആദ്യം കണ്ണൂർ വിഷനും ടീച്ചറും ഒക്കെയാണ് കാവ്യകേളി അടിച്ചു കൊടുക്കുമ്പോൾ വരുന്നത്.
അപ്പം അത് കുട്ടികൾ കാണുന്നു. അതെ അതെ. അപ്പോൾ അത് കുട്ടികൾ കാണുന്നു, പഠിക്കണു എന്നറിഞ്ഞപ്പോൾ വലിയ സന്തോഷം.
ഓക്കെ, വലിയ സന്തോഷമാണ്.
അപ്പൊ അതില് നിങ്ങൾക്കും ഒരു വലിയ നന്ദി.
ഓക്കെ, തീർച്ചയായും സന്തോഷം കണ്ണൂർ വിഷന്റെ പേരിൽ അത്തരമൊരു ബഹുമതി കൂടി അറിയപ്പെടുക എന്നുള്ളത്. എന്തായാലും thank you so much. അപ്പോൾ എന്തായാലും കാവ്യകേളിയെ കുറിച്ച് പറഞ്ഞു മിസ്, അപ്പോൾ എന്താണ് മലയാളം ടീച്ചറാണോ?
അതെ, ഞാൻ മലയാളം ടീച്ചറല്ല, ഞാനൊരു ശാസ്ത്രാധ്യാപികയാണ്.
ശാസ്ത്രാധ്യാപികയാണ്. ഓക്കെ,
പക്ഷെ മലയാളം ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ശാസ്ത്രാധ്യാപികയാണ്.
ശാസ്ത്രാധ്യാപിക.
അപ്പൊ കാവ്യകേളി എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളം കവിതയിലുള്ള ഭാഷാവൃത്തത്തിലുള്ള കവിതകളിലെ ഏറ്റവും നല്ല അർത്ഥം പൂർത്തിയാകുന്ന 8 വരികളാണ് ചൊല്ലേണ്ടത്. അത് നമ്മളിപ്പോ അന്താക്ഷരിയൊക്കെ കളിക്കില്ലേ അതേപോലെയാണ്.
അന്താക്ഷരി.
പക്ഷേ ഇത് ആ 8 വരി ഒരാൾ ചൊല്ലിയാൽ അതിന്റെ അഞ്ചാമത്തെ വരിയുടെ ആദ്യത്തെ അക്ഷരം അതാണ് അടുത്ത ആള്, അത് വെച്ചാണ് അടുത്ത ആള് ചൊല്ലേണ്ടത്. അത് ഈരടികളാണ്.
ഓക്കെ,
അപ്പം അതിൽ 4 വരി, 2 ഈരടി കഴിഞ്ഞാൽ വരുന്ന അക്ഷരം വെച്ചാണ് അടുത്ത ആള് ചൊല്ലേണ്ടത്.
ചൊല്ലേണ്ടത്.
അതിങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അതിൽ വൃത്തവൈവിധ്യം, അത് 8 വരിയിൽ അർത്ഥം പൂർണ്ണമാവണമെന്നേ ഉള്ളൂ.
അപ്പൊ ഒരു സമയദൈർഘ്യം വെച്ച്. ഓക്കെ
അപ്പൊ വൃത്തവൈവിധ്യം, അതേപോലെ അക്ഷരസ്ഫുടത ഒരു ഘടകമാണ് ഇതിൽ.
ഓക്കെ,
കാരണം കുട്ടികൾക്ക് മലയാളത്തിൽ ഇന്ന് ഇല്ലാണ്ടേ ആയിക്കൊണ്ടിരിക്കുന്നതും അതാണ്. അപ്പം അതിനൊക്കെ പിന്നെ നമുക്ക് മെമ്മറി പവർ വളരെ കൂടും.
തീർച്ചയായും.
ഇതൊക്കെ ആലോചിച്ച് വെക്കല്ലേ, ഒരക്ഷരത്തിൽ എത്ര കവിത.
അതെ അതെ, അത്രയും നമുക്ക് സ്റ്റോക്ക് വേണം അല്ലേ തലയിൽ?
ഇതൊക്കെ സ്റ്റോക്ക് വേണം, തലയിൽ വേണമല്ലോ ഇതൊക്കെ, അപ്പോഴല്ലേ ഇതെടുത്ത് പ്രയോഗിക്കാൻ പറ്റൂ.
അതെ അതെ, തീർച്ചയായും.
അപ്പം അത്രയും കുട്ടികൾക്ക് ഓർമ്മശക്തിയൊക്കെ കൂട്ടാൻ ഇത് വളരെ നല്ലതാണ്.
ഓക്കെ,
പിന്നെ മലയാളത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ഇതൊന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്, കേട്ടിരിക്കേണ്ടതാണ്. കേൾക്കാനും നല്ല രസാ.
അക്ഷരസ്ഫുടതയെ കുറിച്ച് പറഞ്ഞപ്പോൾ ടീച്ചറുടെയും അക്ഷരസ്ഫുടത അത്രയും മികച്ചതായത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വിദ്യാർത്ഥിയെ വാർത്തെടുക്കാൻ സാധിച്ചതല്ലേ.
അതെ.
ദേവിക ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്, ചിരി മാത്രമാണോ കൂടുതലും?
ദേവിക, ഇത് ഞാൻ ദേവികയ്ക്ക് കൊടുക്കാം, ദേവിക തന്നെ പറയട്ടെ. അതെ.
ദേവിക എന്ത് തോന്നുന്നു, ടീച്ചർ അല്ലാതെ വേറെ ആരൊക്കെയാണ് ഇപ്പൊ വീട്ടിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ആരൊക്കെയാ സപ്പോർട്ട്?
അമ്മയും അച്ഛനും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
എല്ലാരും
മിസ്സ് മാത്രമല്ല, സ്കൂളിലെ ടീച്ചേഴ്സ് ആയാലും മറ്റു കുറേ ആളുണ്ട്, എല്ലാവരും ഭയങ്കര സപ്പോർട്ട് തന്നെയാണ്.
എല്ലാരും അതെ അല്ലേ.
അതുകൊണ്ടാണ് ഞാൻ എടുത്തത്.
കണ്ണനിന്നു കളിക്കാൻ വരില്ല കള്ളനെന്നു വിളിച്ചീലേ, വെണ്ണ കട്ടെന്നും വേദന നട്ടെന്നും കള്ളം ചൊല്ലിക്കലമ്പീലേ, കോലും കോപമോടമ്മയുടെ കയ്യിൽ കോലുമൊടിച്ചു കൊടുത്തീലേ, കണ്ണൻ നിന്നുടെ കൂടെ വരില്ല കള്ളനെന്നു വിളിച്ചീലേ.
അടിപൊളിയാണ്. ആക്ച്വലി നമ്മളൊരു കാവ്യകേളി എന്ന് പറയുമ്പം ഇത്രയും ഭംഗിയുള്ളതാണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാക്കി തരുന്ന ഒരിടം തന്നെയാണ്. കാരണം കാവ്യകേളി നമ്മളൊരു നൃത്തമൊക്കെ കാണുന്നത് പോലെയാണ്. നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു കോംബോ ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് വളരെ മനോഹരമായിട്ട് അത് ചൊല്ലുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ ഭാവങ്ങളൊക്കെ, ടീച്ചർ എന്താണ് അതിനോടൊപ്പം തന്നെ സംഗീതത്തോടൊപ്പം തന്നെ നൃത്തമൊക്കെ പഠിക്കുന്നതാണോ, പഠിപ്പിക്കുന്നതാണോ?
അത് ഇല്ല, ഞാൻ പഠിപ്പിക്കുന്നില്ല. ഞാൻ ബേസിക്കലി ഡാൻസറാണ്. പക്ഷെ ഇനിയിപ്പോ അറിയില്ല കേട്ടോ, കാവ്യകേളിയുടെ ഇനിയിപ്പോ ഈ വീഡിയോ വരുമ്പോ ഇത്രയ്ക്ക് ഭാവം വേണ്ടെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കമന്റ് ചെയ്യുമെന്നൊന്നും അറിയില്ല.
ഓക്കെ, ആ മുഖത്തുണ്ടല്ലേ?
ഞങ്ങൾ അതിലങ്ങ് ലയിച്ച് ചൊല്ലിന്നേ ഉള്ളൂ.
അതെ, ഇനി മാർക്കിടുമോന്ന് നമുക്കറിയില്ല.
ഇങ്ങനെ ഭാവമൊന്നും വരണമെന്നില്ല, ഞങ്ങളതങ്ങനെ ആയിപ്പോയിന്നേ ഉള്ളൂ കേട്ടോ.
അല്ല, തീർച്ചയായും ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ലയിച്ചു പോകുന്നുണ്ട്.
നമ്മൾ അതിൽ ലയിച്ച് ചെല്ലുക അത്രേ ഉള്ളൂ. ഞങ്ങൾ സന്തോഷത്തോടെയാണ് ചെല്ലണത്, അത്രേ ഉള്ളൂ.
തീർച്ചയായും കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളും ഇങ്ങനെ ലയിച്ചിരിക്കുകയാണ്.
അപ്പൊ
അത്രയും മനോഹരമായിട്ടാണ് രണ്ടുപേരും ചേർന്ന് അതിനെ ഏറ്റവും നല്ല നിലയത്തിലേക്ക്, ഏറ്റവും നല്ല നിലവാരത്തിലേക്ക് പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ദേവിക 10ാം ക്ലാസ്സിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഇനി അങ്ങോട്ട് ജീവിതത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റ് അങ്ങനെയാണല്ലോ പറയാറ്.
മലയാള പദ്യത്തിനും ദേവികയ്ക്ക് തേർഡ് ഉണ്ടായിരുന്നു ഇന്നലെ.
ഓക്കെ, മലയാള പദ്യത്തിനും തേർഡ് പ്രൈസ് ഉണ്ട്.
ആ തേർഡ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു മലയാളം ചൊല്ലലിന്.
ഓക്കെ
അതെൻ്റെ വീട്ടിനടുത്തുള്ള ടീച്ചർ പഠിപ്പിച്ചു തന്നെ. ഞാൻ റിൻഷാൻറ്റിക്ക് ഒരുപാട് thanks ഉണ്ട്.
ഓക്കെ, തീർച്ചയായും. അപ്പൊ ഇനി മറ്റേതെങ്കിലും മത്സരങ്ങൾ വരാനുണ്ടോ?
ഇല്ല, കഴിഞ്ഞ്, രണ്ടും കഴിഞ്ഞു.
കഴിഞ്ഞു. ഇനിയിപ്പോ സംസ്ഥാനത്ത് വെച്ച് നമുക്ക് പോരാടാം.
ആ,
സംസ്ഥാനത്തും ഒന്നാം സ്ഥാനമൊക്കെ വാങ്ങി കരസ്ഥമാക്കി തിരിച്ചു വരാം അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും congratulations and all the best.
thank you.
അത്രയും നല്ലൊരു സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ ആ ഒരു സന്തോഷത്തിന്റെ കൂടെ നമ്മുടെ ഒരു സ്നേഹ സമ്മാനം കൂടെ നൽകുകയാണ്. സന്തോഷത്തിനൂടെ ഇതാ. അപ്പോൾ ഡബിൾ ഹാപ്പിയാണ് അല്ലേ? തീർച്ചയായും. എന്തായാലും thank you so much.